ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെയും കൃഷി നശിപ്പിക്കുന്ന പക്ഷികളെയും ഉപദ്രവിക്കാതെ ഓടിക്കാൻ പുതിയൊരു മാർഗവുമായി സിവിൽ ഡിഫൻസ് വളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ. P V C pipe കൊണ്ട് നിർമ്മിച്ച പ്രത്യേകതരം ശബ്ദ തോക്ക് ഉപയോഗിച്ചാണ് പ്രബീഷ് ഇപ്പോൾ സേവനം നടത്തുന്നത്. നാലരടി നീളമുള്ള പി വി സി പൈപ്പാണ് ഈ ഉപകരണത്തിന്റെ പ്രധാന ഭാഗം. ഇതിന്റെ പിൻഭാഗത്തെ മൂടി തുറന്ന് ഒരു ചെറിയ കഷ്ണം കാർബൈഡ് ഇട്ട ശേഷം അല്പം പച്ചവെള്ളമൊഴിച്ച് മൂടി ഉടൻ തന്നെ അടയ്ക്കുന്നു. പൈപ്പിനുള്ളിൽ രൂപപ്പെടുന്ന വാതകം ഒരറ്റത്ത് ഘടിപ്പിച്ചിട്ടുള്ള ലൈറ്റർ ഉപയോഗിച്ച് ജ്വലിപ്പിക്കുമ്പോഴാണ് വെടിയൊച്ചയ്ക്ക് സമാനമായ ഉഗ്രശബ്ദം ഉണ്ടാകുന്നത്. ഈ ശബ്ദം കേൾക്കുന്നതോടെ മൃഗങ്ങളും പക്ഷികളും പരിഭ്രമിച്ച് ഓടിപ്പോകുന്നു. മൃഗങ്ങൾക്ക് യാതൊരുവിധ ശാരീരിക പരിക്കുകളും ഏൽക്കാതെ അവയെ തുരത്താം എന്നതാണ് ഇതിന്റെ പ്രത്യേകതയെന്ന് പ്രബീഷ് പറഞ്ഞു.
ഇത് പ്ലാസ് പി വി സി പൈപ്പ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കാർബൈഡ് ഇടും. കാർബൈഡ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശബ്ദമുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു സ്പാർക്കും വരും. ഇത് ഏത് രീതിയിലുള്ള മൃഗങ്ങളെ വേണമെങ്കിലും നമുക്ക് ഓടിക്കാം. കാട്ടിലെ മൃഗങ്ങളായാലും കാട്ടുപന്നിയായാലും ആന വരെ അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളെയും ഓടിക്കാൻ പറ്റിയൊരു സാധനമാണ്.
വർഷങ്ങളായി ഗുരുവായൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പാമ്പുകളെ പിടികൂടാനും അപകടത്തിൽപ്പെടുന്ന പക്ഷിമൃഗാദികളെ രക്ഷിക്കാനും മുൻപന്തിയിലുള്ള വ്യക്തിയാണ് പ്രബീഷ്. ജനവാസ മേഖലയിലെത്തുന്ന പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി വനംവകുപ്പിന് കൈമാറുന്നതിൽ അദ്ദേഹം ശ്രദ്ധേയനാണ്. പ്രബീഷിന്റെ നിസ്വാർത്ഥമായ സേവനങ്ങൾ നേരിട്ടറിഞ്ഞ ഒരു സുഹൃത്താണ് വന്യമൃഗങ്ങളെ ഓടിക്കാൻ സഹായിക്കുന്ന ഈ ഉപകരണം അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയത്. കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയവയുടെ ശല്യം രൂക്ഷമായ ഇടങ്ങളിൽ ഈ തോക്ക് വലിയ ആശ്വാസമാകുകയാണ്. പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ദോഷമില്ലാത്ത ഇത്തരം വേറിട്ട പ്രതിരോധ മാർഗങ്ങൾ സിവിൽ ഡിഫൻസ് പ്രവർത്തനങ്ങളിൽ വലിയ മാതൃകയാവുകയാണ്.